Hi, good morning. എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാനും സുഖമായിരിക്കുന്നു. സുഖമായിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ചെറിയ ചെറിയ പനിയുടെ ഇതൊക്കെയുണ്ട്. ടാബ്ലറ്റൊക്കെ കഴിച്ചു ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ എല്ലായിടവും ഡെങ്കുപ്പനി, എലിപ്പനി ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് എല്ലാവരും വളരെ കെയർഫുള്ളായിട്ടിരിക്കുക. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലത്തിനടുത്ത് അമ്പൂരിയാണ്. അപ്പം ആ സ്ഥലത്ത് ഇന്നലെ നടന്ന ഒരു സംഭവം എല്ലാവർക്കും അറിയാമായിരിക്കാം. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമായിരുന്നു. പതിനാല് മാസങ്ങൾ കൊണ്ട് അവർ തമ്മിൽ സെപ്പറേറ്റ് ആയിട്ടാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് അവരുടെ വീട്ടിലും വൈഫ് വൈഫിൻ്റെ വീട്ടിലുമാണ് താമസിച്ചിരുന്നത്. അപ്പോൾ രണ്ട് മക്കളുണ്ട്. മോള് നേഴ്സിങ്ങിന് പഠിക്കുന്നു. മോൻ എൻ്റെ മോള് മോനും ഒക്കെ പഠിച്ചിരുന്ന സ്കൂളിലാണ് പഠിക്കുന്ന സ്കൂളിലാണ് ആ കുട്ടി പഠിച്ചിരുന്നത്. അതുകൊണ്ടാണ് നമുക്കറിയാൻ പറ്റുന്നത്. പക്ഷെ ഇപ്പോൾ ആ കുട്ടി അവിടെയല്ല, മാറി വേറെ സ്കൂളിലാണ്. അപ്പോൾ എന്തായാലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചത്. ഒരു നമുക്ക് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നു എങ്കിൽ അതവിടെ അത് സംഭവിക്കില്ലായിരുന്നു. കാരണം സംഭവിച്ചു കഴിഞ്ഞാൽ അമ്മ മരിച്ചുപോയി, അച്ഛനിനി ജയിലിലാണ് അച്ഛൻ്റെ ശിഷ്ടകാലം. പക്ഷേ ഒന്നും അറിയാതെ അല്ലെങ്കിൽ ഒന്ന് ഒരു കുറ്റവും ചെയ്യാത്ത രണ്ട് കുട്ടികളുടെ ജീവിതങ്ങളാണ് പാതി വഴിയിൽ അങ്ങനെ നിൽക്കുന്നത്. ഇനി അവരുടെ ഭാവി എന്താണാവോ, ദൈവത്തിന് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ കുടുംബജീവിതത്തിൽ. കുറച്ച് നേരം ഒന്ന് ഇരുന്ന് സംസാരിക്കാൻ തയ്യാറാവുകയോ അല്ലെങ്കിൽ ഇതിൽ ഇടപെട്ട് ആർക്കെങ്കിലുമൊക്കെ ഇത് സോൾവാക്കാൻ പറ്റാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. നമുക്കറിയില്ല എന്താണെന്ന്. ഞങ്ങളുടെ സ്ഥലത്ത് നിന്നും കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കാളി കാളിമല എന്ന് പറയുന്ന അമ്പലത്തിൻ്റെ ഒക്കെ ഒരുപാട് താഴ്ഭാഗത്താണ് നമ്മുടെ സ്ഥലം. ഇവിടെ നിന്നും ഒരു പത്തോ പതിനഞ്ചോ കിലോമീറ്റർ വ്യത്യാസമാണ് അമ്പൂരി എന്ന സ്ഥലം. അവിടെയാണിത് നടന്നത്. പതിനാല് മാസങ്ങളായിട്ട് ഇവർ സെപ്പറേറ്റാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇന്നലെ ആ സം ഉച്ച സമയമായപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ സ്ത്രീ പിന്നെ അടുത്തുള്ളൊരു ആരോഗ്യ കേന്ദ്രത്തിൽ ഇങ്ങനെ എന്തോ ചെക്കപ്പിന് പോയതായിരുന്നു. പോയിട്ട് ഇപ്പം അമ്മ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ആരോഗ്യ കേന്ദ്രം. അപ്പോൾ അവിടെ പോയിട്ട് തിരികെ വരുന്ന സമയത്ത് ഹസ്ബൻഡ് ഈ വൈഫിനടുത്ത് എന്തോ ഒത്തുതീർപ്പിന് പോയായിരുന്നു, സംസാരിച്ച് ഒത്തുതീർപ്പിന് പോയായിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് വ്യക്തമല്ല, അതുകൊണ്ട് എനിക്കത് ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. പലരും പറയുന്നതാണ്, നമ്മളതിൽ കയറി അഭിപ്രായം പറയാൻ എനിക്കറിയത്തില്ല. അപ്പോൾ അത് എന്താണെന്നൊന്നും ഡീറ്റെയിൽസ് എനിക്കറിയില്ല. എന്തായാലും കുറച്ച് നേരത്തെ അവരുടെ ആ സംഭാഷണത്തിനിടയിൽ ഹസ്ബൻഡ് പ്രകോപിതനാവുകയും പിന്നെ ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇവിടെ നിന്ന് ഒരുപാട് കഴുത്തിലും വെട്ട്, ഇവിടെ മുഖത്ത് ഒക്കെ ഒരുപാട് വെട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വയറിൽ കുത്ത് ഏറ്റ് അങ്ങനെ ആ സ്ത്രീ അവിടെ വെച്ച് തന്നെ മരിച്ചു.
അപ്പം പിന്നെ ഹസ്ബൻഡിനെ, എന്നിട്ട് ഹസ്ബൻഡ് തന്നെയാണ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് പോലീസ് വന്ന് ഹസ്ബൻഡിനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പം ഈ ആ സമയത്ത് നല്ല മഴയായിരുന്നതുകൊണ്ട് സമീപവാസികളൊന്നും അങ്ങനെ അത് കണ്ടിട്ടില്ലായിരുന്നു. ആർക്കും ചെന്നതിനെ ഇടപെടാനോ അല്ലെങ്കിൽ തിരുത്തി മാറ്റാനോ ഒന്നും കഴിഞ്ഞില്ല. മഴയായതുകൊണ്ട് അധികം ആരും പുറത്തിറങ്ങുന്ന സമയമല്ലായിരുന്നല്ലോ. അപ്പോൾ ഇപ്പം എന്തായാലും സംഭവം സ്ത്രീ മരിച്ചു, കുട്ടികൾക്ക് അമ്മയില്ലാതായി. ഇനിയുള്ള ജീവിതം ആ ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ ആ ആ ആളുടെ ജീവിതം ഇനി ജയിലിലാണ്. അപ്പോൾ കുട്ടികൾക്ക് അമ്മയില്ലാതെ പോയി, അതാണ് ഏറ്റവും വലിയൊരു വിഷമം. മരിച്ച സ്ത്രീയും പോയി, കുട്ടികൾക്ക് അമ്മയില്ലാതായി, അച്ഛനും ഇനി ജയിലിലാണ്. അപ്പം ആ കുട്ടികളുടെ കാര്യം ഓർത്തിട്ടുള്ളൊരു വിഷമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ഒന്ന് വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് നമ്മൾ സെപ്പറേറ്റ് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലാത്തവരാണെങ്കിൽ അവർ സെപ്പറേറ്റ് ആവണമായിരുന്നു. അല്ലെങ്കിൽ ബന്ധുക്കൾ വിചാരിച്ചിട്ട് അതിനെ ഒന്ന് സോൾവ് ആക്കണമായിരുന്നു. അപ്പം ഇങ്ങനെ പല സൊല്യൂഷനും ഈ പ്രശ്നങ്ങൾക്കുണ്ടായിരുന്നു. അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇവരുടെ ഇടയിൽ എന്താണ് പ്രശ്നമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഞാൻ ആ വിഷയത്തിലോട്ട് പോകുന്നില്ല. അപ്പോൾ നാട്ടിൽ നടന്ന ഒരു സംഭവം ഞാനിത് എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങളോട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇത് അറിഞ്ഞ സമയത്ത് ഇതറിഞ്ഞ സമയത്ത് ഒരുപാട് വിഷമം തോന്നി കേട്ടോ. കാരണം മക്കളുടെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് വിഷമം തോന്നിയത്. കുഞ്ഞു കുട്ടികളല്ലേ, ഇപ്പം ഇനി അച്ഛനില്ല അമ്മയില്ല എന്നുള്ളൊക്കെ ഒരു വിഷമം, അവർ രണ്ടുപേരും ഇല്ലാതായൊരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. പിന്നെ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലെ പ്രശ്നങ്ങളില്ലാത്ത വീടുകളുണ്ടാവില്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരേ കണക്കിൽ നിന്നാൽ ആ പ്രശ്നങ്ങൾ കൂടുതൽ വയലൻ്റ് ആകും. പക്ഷെ ഒരാളൊന്ന് സൈലൻ്റായിട്ടിരിക്കുകയും അടുത്ത ആളിന് പറയാനുള്ള ഒരു അവസരം കൊടുത്ത് നമ്മൾ അതിലൊന്ന് ക്ലിയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരുപാട് ഫാമിലിയിലും ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവിടുത്തെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. പൊതുജനങ്ങൾ പറഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ളൊരു അറിവ് മാത്രമേ ഉള്ളൂ. പിന്നെ ആ കുട്ടികളെ കണ്ടിട്ടുണ്ട്. എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലാണ് ആ കുട്ടികൾ നേരത്തെ പഠിച്ചിരുന്നത്. അപ്പോൾ ആ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ആ ഫാമിലി അറിയാമെന്നുള്ളത്. അല്ലാതെ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. ആ അമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട്, അത്രയേ എനിക്കറിയാവൂ. പിന്നെ അവരുടെ ഫാമിലിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും എനിക്കറിയില്ല. പക്ഷേ പൊതുവിലുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്ക് എല്ലാ കുടുംബങ്ങളിലെയും പ്രശ്നങ്ങൾ അവരവർ തന്നെയാണ് സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എന്തെങ്കിലും പ്രശ്നം നമ്മുടെ കയ്യിൽ സോൾവ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നമുക്കിപ്പോൾ ബന്ധുക്കളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബന്ധുക്കളുണ്ട്, അപ്പോൾ അവരുമായിട്ടൊന്ന് നമുക്കത് സോൾവ് ചെയ്യാം.
ഇപ്പം പയ്യൻ്റെ വീട്ടിലെ ആൾക്കാരും പെണ്ണിൻ്റെ വീട്ടിലെ ആൾക്കാരും ചേർന്നിട്ട് നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയും. സ്വയം നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തന്നെ തീർത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യ സാഹചര്യങ്ങളാണെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെയൊക്കെ കൂട്ടി ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്നൊരു സോൾവാക്കി നല്ല രീതിയിൽ കൊണ്ടുപോവുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ അത് നമ്മളെ ബാധിക്കും, നമ്മളെ മക്കളെ ബാധിക്കും, അവരുടെ പഠിത്തത്തെ ബാധിക്കും, അവരുടെ ഫാ ഭാവിയെ തന്നെ അത് ബാധിക്കും. പിന്നെ നമ്മളെ ഫാമിലിയെ ഫുൾ ആ പ്രശ്നങ്ങളെല്ലാം ബാധിച്ച് എന്തിനാണത്? എൻ്റെ അഭിപ്രായത്തിൽ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങൾ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരു പത്ത് മിനിറ്റ്, അതിലപ്പുറം പോകാൻ പാടില്ല. അത് അതിനുള്ളിൽ തന്നെ ആ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് സോൾവ് ആക്കിയിരിക്കണം. അതിൽ കൂടുതൽ ഒരു കാരണവശാലും നമ്മൾ സോ പ്രശ്നങ്ങൾ കൊണ്ട് നടക്കാൻ പാടില്ല. അത് സോൾവാക്കി തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഇപ്പം ഹസ്ബൻഡിന് വിട്ടുവീഴ്ച ഇല്ലാന്നുണ്ടെങ്കിൽ വൈഫ് തന്നെയാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. ആ പ്രശ്നങ്ങൾ അപ്പോൾ തന്നെ അത് സോൾവ് ചെയ്ത് പോയി നോക്കണം. അപ്പം രണ്ടുപേരും, നമ്മളിപ്പം ഒരാൾ ഉയർന്ന തട്ടിൽ നിൽക്കുകയാണെങ്കിൽ അടുത്ത ആൾ താഴ്ന്ന തട്ടിൽ തന്നെ നിൽക്കുക. നിന്നിട്ട് അതിനെ ഒന്ന് സോൾവ് ചെയ്യാൻ നോക്കുക. പ്രശ്നങ്ങൾക്ക് എന്താ സൊല്യൂഷൻ ഇല്ലാത്ത പ്രശ്നങ്ങളില്ല. അപ്പം നമ്മളൊന്ന് മുൻകൈ എടുത്ത് അതിനെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയാണെങ്കിൽ അവർക്ക് തന്നെ തോന്നും, ആ പിന്നെ എന്താണ് വൈഫ് വന്ന് പറഞ്ഞതാണ്, അപ്പം അവളുടെ ഭാഗത്തെ തെറ്റ് അവൾ സമ്മതിച്ചതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നമ്മളുടെ ലൈഫിലുണ്ടാവും. അപ്പം എല്ലാവരും അത് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ ഇന്ന് വരെ ഒരുപാട് നാളുകൾക്ക് മുന്നേ പ്രശ്നങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നിട്ടുണ്ട്, ദിവസങ്ങളോളം നമ്മൾ പിണങ്ങിയൊക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മാക്സിമം പോയാലേ ആ പ്രശ്നം നിലനിൽക്കുകയുള്ളൂ. അതിന് മുന്നേ ഞാൻ തന്നെ പോയി സോൾവ് ആക്കും. ഇപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേനും ഹസ്ബൻഡും അതിന് മുൻകൈ എടുക്കും. കാരണം അഞ്ച് മിനിറ്റിൽ കൂടുതലാകുമ്പോഴത്തേനും എന്തെങ്കിലും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് മിണ്ടുകയും അല്ലെങ്കിൽ നമ്മൾ ആ പ്രശ്നം സോൾവ്, നീ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ നീ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ പറഞ്ഞത് സോൾവ് ആക്കും. അപ്പോൾ നമ്മൾ ഹാപ്പി ആവും. ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ആ ദിവസം മൊത്തം നമ്മളിങ്ങനെ വിഷമിച്ച് വിഷമിച്ചിരിക്കും. നമുക്ക് നല്ല രീതിയിൽ വീട്ടിൽ പാചകങ്ങൾ ചെയ്യാൻ പറ്റില്ല, മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല, നമ്മുടെ ഡേ ടു ഡേ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ആകെ ഡള്ളായിരിക്കും. നമ്മൾ നമ്മൾ മൂഡ് ഓഫായിരിക്കുമ്പോഴത്തേനും നമ്മുടെ ഫാമിലിയിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പം നമ്മൾ ഒരു ദിവസം അടുക്കളയിൽ കയറിയില്ല എങ്കിൽ, മക്കളെ കാര്യം നോക്കിയില്ല എങ്കിൽ അതിൽ പിന്നെ പിന്നെ എന്ത് ചെയ്യും, മക്കളും മാനസികപരമായിട്ട് അവർക്കും ഒരു നമ്മളോടത്തൊരു അകൽച്ച തോന്നും. അമ്മയും അച്ഛനും എന്നും പിണക്കമാണ്, എന്ന് നമ്മുടെ ലൈഫിൽ ഇങ്ങനെയാണ്. അവരും പഠിത്തത്തിൽ ശ്രദ്ധിക്കാറില്ല. അവരും ഇത് തന്നെയായിരിക്കും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. സ്കൂൾ ടൈമിലായാലും അല്ലെങ്കിൽ പഠിക്കാൻ നമ്മൾ നിർബന്ധിച്ചാലും അവർ ഇതൊക്കെയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക. ഇതായിരിക്കും അവരുടെ മനസ്സിലെ ചിന്ത. ക്ലാസ്സിൽ പോയാലും അവരിതായിരിക്കും ചിന്തിക്കുന്നത്, അച്ഛനും അമ്മയും ഇന്നും പിണങ്ങി, എന്നും എൻ്റെ വീട്ടിൽ ഇങ്ങനെയായിരിക്കും, എന്താ ഞാൻ ചെയ്യുക, എല്ലാ കുട്ടികളും നല്ല സന്തോഷത്തിൽ വരുന്നു, അവരുടെ അച്ഛൻ കൊണ്ടാക്കുന്നു, അമ്മയുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നു, ഇങ്ങനെ അവരുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഇതിൻ്റെ വിഷമമായിരിക്കാം. അപ്പം നമ്മളാണ് അതിനെല്ലാം ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടത്. പ്രത്യേകിച്ച് വീട്ടമ്മമാർ. വീട്ടമ്മമാർ എൻ്റെ അടുത്ത് ദേഷ്യം തോന്നരുത്. അപ്പം നമ്മൾ ആദ്യമൊക്കെ നമ്മൾ തന്നെയാണ് അതിനൊരു ആ പ്രശ്നത്തിൽ നിന്നൊന്ന് താഴ്ന്നു നിന്ന് നമ്മൾ തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും അവർക്ക് നമ്മളോടുള്ള ഒരു ദയ, ഒരു മതിപ്പുണ്ടാകും. അപ്പോൾ എപ്പോഴും നമ്മൾ തന്നെ പോയി സോറി പറഞ്ഞ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കുമ്പോഴത്തേനും പിന്നെ പിന്നെ അവർക്കും അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അവർ തന്നെ തിരി തിരിച്ച് വന്ന് നമ്മളടുത്തും പോട്ടെ കേട്ടാ, ഞാൻ പറഞ്ഞു നീ ക്ഷമിച്ചേക്ക്, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു ലൈഫിലൊരു എന്താ ഉണ്ടാകുക, പരസ്പര വിട്ടുവീഴ്ചയ്ക്ക് എല്ലാവരും തയ്യാറാകും. അങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ ഫാമിലി നല്ല സന്തോഷമുള്ളതായി പോകും. ഇപ്പം സന്തോഷമുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും അല്ലേ? അങ്ങനെ ആയിരിക്കണം. മക്കളുടെ സന്തോഷം, ഫാമിലി ഫുള്ള് സന്തോഷം, ഇതൊക്കെ നമ്മുടെ കൈകളിലാണ്. എല്ലാവരും എല്ലാം തെറ്റുകുറ്റങ്ങളില്ലാത്തവർ ആരുമില്ല. അപ്പം വിട്ടുവീഴ്ചയ്ക്കാണ് എല്ലാവരും തയ്യാറാകേണ്ടത്. വിട്ടുവീഴ്ച മനോഭാവത്തോടെ മുന്നോട്ട് പോകുക. നല്ലൊരു ലൈഫ് എല്ലാവർക്കും ഉണ്ട്, അതാരും കളയരുത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയ ജീവിതങ്ങൾ നമുക്ക് ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയില്ല. ബന്ധങ്ങളായാലും അങ്ങനെ തന്നെയാണ്. എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കുക, നല്ല സന്തോഷമായിരിക്കുക, നമ്മളെ ഫാമിലിയെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഇന്നത്തെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye bye.